എൻ കെ ദേശത്തിൻ്റെ കവിത അംഗുലപ്പുഴുവും അടയ്ക്കാക്കിളിയും. അങ്കുലപ്പുഴു ചൊന്നാനടയ്ക്കാക്കിളിയോടായി, എൻ കിളിപ്പെണ്ണേ കൃത്യമായളക്കാം ഞാൻ നിന്നെ. കിഴക്കൻ മലങ്കോട്ട വഴിയും പുലർവെട്ടമൊഴുകിപ്പരക്കെ താനറിയാത്തൊരു ഗാനം പാടിയും തൻ കൂടാർന്ന ചില്ലമേൽ കാറ്റത്തൂഞ്ഞാലാടിയും മതിമറന്നങ്ങനെ ഇരിക്കയാണടയ്ക്കാക്കിളി. അപ്പോഴാണു കേട്ടത് ചാൺവച്ചടുത്തേക്കരിച്ചെത്തും പുഴുവിൻ വിജ്ഞാപനം. തെല്ലൊരത്ഭുതത്തോടെ നോക്കിനാൾ കിളി, എന്തൊരെല്ലില്ലാത്തഹങ്കാര സാഹസാങ്കുലമമ്പോ. മുഴക്കോലുണ്ടോ കയ്യിൽ എന്നവൾ ചിലയ്ക്ക് തൻ മുതുകാവോളം പൊന്തിച്ചുത്തരമവൻ ചൊന്നാൻ, മുഴക്കോലെനിക്കെന്തിന് എന്തറിഞ്ഞു നീ, അസൽ മുഴക്കോലാണ് അങ്കുലപ്പുഴുവാം ഞാൻ. എന്മെയ്യാലളക്കാം നീളം വണ്ണം ഉയരം വളവ് ചുറ്റളവൊക്കെ ഞാൻ. ഉള്ളിൽ ശങ്കയുണ്ടെങ്കിൽ തീർക്കാമിപ്പോഴേ. മുന്നോട്ടായും പുഴുവെ തടുത്തൊഴിഞ്ഞിത്തിരി പിൻവാങ്ങി നിന്നടയ്ക്കാക്കിളി ചൊന്നാൾ. നന്ദി. ഹേ സചേതന മാനദണ്ഡമേ, അഭിനന്ദനീയം നിൻ യത്നം, ലോകസേവന യജ്ഞം. എങ്കിലും ഒരങ്കുലത്താൽ അളക്കാനൊക്കാതെ എൻ ചെങ്ങാതി ചിലതുണ്ടാമുലകിലറിഞ്ഞാലും. പാടലും പറക്കലുമാണു ഞാൻ, അല്പം പപ്പും പൂടയുമത്രേ പക്ഷിയെന്നാമോ ധരിച്ചു നീ. കിറുകൃത്യമായി നിനക്കളക്കാം എളുപ്പമെൻ ചിറകും കാലും വാലുമുടലും കൊക്കും. പക്ഷേ എങ്ങനെ കണക്കൊപ്പിച്ചളക്കുമെൻ തൂവലിൽ ചിനുമീ നാനാവർണ്ണവിന്യാസവിലാസങ്ങൾ. ചിറകിൻ ചടുലപാദോത്പാദ താളം വേഗം അതിരറ്റെഴും വാനിലതു പിന്നിടും ദൂരം. എന്തിനെന്നറിയാതെ വെറുതെ തുളുമ്പിപ്പോമെന്നിരർദ്ധക സംഗീതോന്മാദരാഗം താളം പാടുമ്പോൾ തിരതല്ലുമാനന്ദപ്പരപ്പന്തി ചായുമ്പോൾ പകൽവെട്ടം നേർത്തിരുൾ കനക്കുമ്പോൾ ചിറകും കൊക്കും പൂട്ടിച്ചേക്കേറുമ്പോൾ എന്നുള്ളിൽ നിറയുന്നൊരേകാന്ത ശാന്തി തന്നഗാധത.
ആവുമോ നിനക്കളക്കാനിവ നാവില്ലാതെ പാവമങ്കുലപ്പുഴുമരവിച്ചിരുന്നേ പോയി. ദൂരെ ദൂരെയാ കിളിച്ചിറകൊച്ചയും പാട്ടിൻ താരനാദവും നേർത്ത് തീരെ മഞ്ഞലിവോളം. ആലാപനം വേണു വി ദേശം.